Kerala P S സിയുടെ ഏറ്റവും പുതിയ യോഗ തീരുമാനങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് അഭിമുഖത്തെ പറ്റിയാണ് പറയുന്നത്. വ്യവസായ പരിശീലന വകുപ്പിൽ Junior Instructor Technician Power Electronic System category അഞ്ഞൂറ്റി അമ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. അഡ്മിഷൻ ടിക്കറ്റ് പ്രൊഫൈലിൽ ലഭ്യമാണ്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അതേപോലെ കേരള ലാൻഡ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ അസിസ്റ്റൻറ്റ് പ്രൊജക്ട് എഞ്ചിനീയർ തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ രാവിലെ എട്ട് മണിക്കും പത്ത് മണിക്കും പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധനയും ഇന്റർവ്യൂവും നടത്തുന്നതാണ്. അടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ physical education teacher high school തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ അഭിമുഖം നടത്തുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്.